പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അബിക്ക്. അബിയോട് എത്രയും പെട്ടെന്ന് തന്നെ കാറ് കഴുകണം എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് അബിക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതോടെ അബി ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. അബിയുടെ അമ്മ ഇതിനെല്ലാം നമ്മൾ പ്രതികാരം ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് നയനയ നയനയെ ചെന്ന് കാണുന്ന നവ്യ ഇപ്പോൾ നിന്റെ ഭർത്താവ് അകത്തു പോയത് നന്നായിട്ടേ ഉള്ളൂ എന്ന് അറിയിക്കുന്നത്. നവ്യ കുത്തി വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ഇതിനിടയിൽ കാര്യങ്ങൾ മാനേജ് ചെയ്തുകൊണ്ട് എത്തിയിരിക്കുകയാണ് മുത്തച്ഛൻ. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല എന്ന് മുത്തച്ഛൻ ഉറപ്പിക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ആദർശിനെ രക്ഷിച്ച് കൊണ്ടുവരിക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ മുത്തച്ഛൻ നീക്കുകയാണ്. ഇതിൻ്റെ ഫലമായി ഒടുവിൽ കാര്യങ്ങൾ ഇപ്പോൾ അനുകൂലമായിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ മടങ്ങി എത്തിയിരിക്കുകയാണ് ആദർശ്. പക്ഷേ ആദർശാകട്ടെ അബിയുടെയും അമ്മയുടെയും ചതികൾ പുറത്തു കൊണ്ടുവരാനുള്ള പദ്ധതി ഇടുകയും ചെയ്യുന്നു. Do like, share and subscribe.